കടുത്തുരുത്തി കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് രജത ജൂബിലി ആഘോഷം ഫെബ്രുവരി 17 മുതൽ ആരംഭിക്കും. ഒരു വർഷം നീളുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി 25 വ്യത്യസ്ത പ്രോഗ്രാമുകളാണ് ആരംഭിക്കുന്നത്. വിദ്യാഭ്യാസ സൗകര്യങ്ങൾ കുറവായിരുന്ന മുൻകാലങ്ങളിൽ ഉപരിപഠനം നടത്താൻ കഴിയാതെ പോയ മുതിർന്നവർക്കും വീട്ടമ്മമാർക്കും അവസരം നൽകുന്നതോടൊപ്പം വൈവിധ്യമാർന്ന ജൂബിലി വർഷ പ്രോഗ്രാമുകളാണ് നടപ്പാക്കുക. രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഫെബ്രുവരി 17-ന് രാവിലെ 9:30-ന് കോളേജ് അങ്കണത്തിൽ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും.
കോളേജിന്റെ ഒരു വർഷം നീളുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അക്കാദമിക് മേഖലയിലും സാങ്കേതിക വിദ്യാഭ്യാസത്തിന്റെ പ്രായോഗിക സാധ്യതകളിൽ ഊന്നിയും 25 വ്യത്യസ്ത പ്രോഗ്രാമുകൾ ഈ വർഷം ആരംഭിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ സൗകര്യങ്ങൾ കുറവായിരുന്ന മുൻകാലങ്ങളിൽ ആഗ്രഹിച്ച വിഷയങ്ങളിൽ ഉപരിപഠനം നടത്താൻ കഴിയാതെ പോയ മുതിർന്നവർക്കും വീട്ടമ്മമാർക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. സാങ്കേതിക കലോത്സവങ്ങൾ, സെമിനാറുകൾ, കലാ സാംസ്കാരിക പരിപാടികൾ, വിദ്യാർത്ഥികൾക്കായുള്ള മത്സരങ്ങൾ തുടങ്ങിയവ ഉൾപ്പെട്ട ഈ ജൂബിലി വർഷ പ്രോഗ്രാമുകൾ വിജ്ഞാനം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഐഎച്ച്ആർഡിയുടെ പരിശ്രമത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. രജത ജൂബിലി ആഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം ഈ മാസം 17-ന് ചൊവ്വാഴ്ച 10 മണിക്ക് കോളേജ് അങ്കണത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ നിർവഹിക്കും.
കടുത്തുരുത്തി എംഎൽഎ മോൻസ് ജോസഫ് അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യപ്രഭാഷണം നടത്തും. IHRD director doctor V A Arunkumar, block panchayat president Thankamma Varghese, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആൻ മരിയ ജോർജ് എന്നിവരും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും അക്കാദമി വിദഗ്ധരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ സിന്ധു എസ്, ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെറിയാൻ കെ ജോസ്, ബിന്ദു ടോമി, മിനി ടോമി, കെ പി ദേവദാസ്, ബെറ്റി മാത്യു, അനൂപ് കുര്യൻ, ശ്രീകല ദിലീപ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.